കീരമ്പാറ പഞ്ചായത്തിൽ കുതിര കച്ചവടത്തിലൂടെയാണ് ആദ്യം എൽഡിഎഫ് ഭരണത്തിലെത്തിയതെന്നും പിന്നീട് ജനങ്ങൾ തന്നെ അവരെ പുറത്താക്കിയെന്നും പ്രസിഡന്റ് ഗോപി മുട്ടത്ത് പറഞ്ഞു. യുഡിഎഫ് ഭരണത്തിൽ ഒട്ടേറെ വികസന പദ്ധതികളും ക്ഷേമ പ്രവർത്തനങ്ങളും നടത്താൻ കഴിഞ്ഞു. യുഡിഎഫ് തന്നെ തുടർന്നും ഭരണം നടത്തുമെന്നും ഗോപി മുട്ടത്ത് വ്യക്തമാക്കി.
യുഡിഎഫിന്റെ ഭരണത്തിൽ കീരമ്പാറ പഞ്ചായത്തിന് ഏറെ പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞെന്ന് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് പറഞ്ഞു. എല്ലാ മേഖലയിലും പുരോഗതി പ്രകടമാണ്. കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഉൾപ്പെടെ യുഡിഎഫാണ് ശരിയായ ദിശയിൽ എത്തിച്ചത്. അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞു. ആദ്യത്തെ 2 വർഷത്തെ എൽഡിഎഫ് ഭരണം തികഞ്ഞ പരാജയമായിരുന്നുവെന്നും ഗോപി മുട്ടത്ത് വ്യക്തമാക്കി.
യുഡിഎഫ് അധികാരത്തിൽ എത്തിയതിനു ശേഷം കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ സമഗ്ര വികസനത്തിൻ്റെ നാളുകളാണ് കടന്നു വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ കുടുംബാരോഗ്യ കേന്ദ്രം ഉയർത്തുക മാത്രമാണ് ചെയ്തത്. അടിസ്ഥാന സൗകര്യങ്ങൾ, സാങ്കേതിക സൗകര്യങ്ങൾ അടക്കം വർദ്ധിപ്പിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തനം 1 മണി വരെ ആയിരുന്ന പ്രവർത്തനം വൈകിട്ട് 6 മണി വരെ ഉയർത്തുകയും അതുപോലെ തന്നെ ഒരു ഡോക്ടറുടെയും ഫാർമസിസ്റ്റിനെയും നിയമിക്കുകയും ചെയ്തു. പുന്നേക്കാട് ആശുപത്രിയിൽ ഒരു നേഴ്സിങ്ങിൻ്റെ പോസ്റ്റ് ഉണ്ടായിരുന്നില്ല. അവിടെ പോസ്റ്റ് അനുവദിപ്പിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള സൗകര്യങ്ങളാണ്, ലാബ് സൗകര്യങ്ങളടക്കം വർദ്ധിപ്പിച്ച് സുശക്തമായ ഒരു പാലിയേറ്റീവ് സംവിധാനം കൂടി നമ്മുടെ പുന്നേക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുകയാണ്. അതുപോലെ തന്നെ പാർപ്പിട രംഗത്ത് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ലൈഫ് പദ്ധതി പ്രകാരം ഏറ്റവും കൂടുതൽ കൂടുതൽ വീടുകൾ പണിയുന്നതിന് വേണ്ടി ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. കുട്ടികൾ ആദ്യാക്ഷരം പഠിക്കുന്ന അങ്കണവാടികൾ, എല്ലാ അങ്കണവാടികളും നവീകരിച്ച് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സഹായത്തോടെ നവീകരിച്ച് സ്മാർട്ട് അങ്കണവാടിയാക്കി മാറ്റാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിനെ നയിക്കാൻ യുഡിഎഫ് ആണ് പ്രാപ്തമെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനെ ജനങ്ങൾ പുറന്തള്ളും. യുഡിഎഫ് ഭരണം തുടരുമെന്നും ഗോപി മുട്ടത്ത് അവകാശപ്പെട്ടു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ കഴിഞ്ഞ 3 വർഷമായി തുടരുന്ന ഭരണ നേട്ടങ്ങളുടെ മികവിൽ 2025 ഡിസംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് അധികാരത്തിൽ വീണ്ടും തിരിച്ചു വരും എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജനങ്ങൾ ഈ ഭരണസമിതിയെ നെഞ്ചേറ്റിയിരിക്കുകയാണ്. ഈ കേരളം ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയും കൊള്ളയും കൊള്ളിവയ്പും മൂലം മനം മടുത്ത ജനങ്ങൾ യുഡിഎഫിൻ്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിൻ്റെ അംഗങ്ങളെ മുഴുവൻ പേരെയും വിജയിപ്പിച്ച് ഈ ഭരണസമിതി നിലനിർത്തുമെന്ന് ആണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
GTV News, Keerampara.